വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ കമ്പനിയാണ് ബൈജൂസ് എന്ന എഡ്യൂടെക് കമ്പനിയും byju raveendran എന്ന മലയാളിയും. ഒരു മലയാളി ഇത്രയും ഉയരത്തിലെത്തിയത് മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അതുപോലെ തന്നെ വളരെ പെട്ടെന്നാണ് ബൈജൂസിന്റെ തകർച്ചയും ഉണ്ടായത്. നിമിഷ നേരം കൊണ്ടാണ് ബൈജു രവീന്ദ്രനും ബൈജൂസും തകർന്നടിഞ്ഞത്. പിന്നീട് നിരവധി കേസുകളും പൊല്ലാപ്പുകളും കമ്പനിയെ കൂടുതൽ കൂടുതൽ തളർത്തി. ഇപ്പോഴിതാ ബൈജൂസ് തളർച്ചയിൽ നിന്ന് കരകയറാനുള്ള മാർഗം തേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. സാമ്പത്തിക തകർച്ചയെ തുടർന്ന് സാമ്രാജ്യം നഷ്ടമായ ഈ യുവ സംരംഭകൻ നിലവിൽ നിക്ഷേപകരെ ലക്ഷ്യമിട്ട് വൻ ചുവടുവയ്പിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അടുത്ത വർഷം മധ്യത്തോടെ ബൈജൂസ് അവരുടെ ടെസ്റ്റ് പ്രിപ്പറേറ്ററി വിഭാഗമായ ആകാശ് എഡ്യൂക്കേഷൻ സർവീസസ് ലിമിറ്റഡിന്റെ പ്രാരംഭ പബ്ലിക് ഓഫറിങ്ങിന് തയ്യാറെടുക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. സാമ്പത്തിക സ്ഥിതി മോശമായതിനെ തുടർന്ന് പലവട്ടം കമ്പനി I P O മോഹം മാറ്റിവെച്ചിരുന്നു. എന്നാൽ നിലവിൽ കമ്പനിയുടെ സ്ഥിതി മെച്ചപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനി നാലായിരം കോടി രൂപയുടെ പ്രവർത്തന വരുമാനവും തൊള്ളായിരം കോടി രൂപയുടെ പ്രവർത്തന ലാഭവും ആകാശ് എഡ്യൂക്കേഷൻ നേടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലാണ് ബൈജൂസ് ആകാശിനെ ഏറ്റെടുത്തത്. തൊള്ളായിരത്തി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ, അതായത് ഏകദേശം ഏഴായിരത്തി ഒരുന്നൂറ് കോടി രൂപയായിരുന്നു ഈ ഡീലിലുണ്ടായിരുന്നത്. ഇന്ത്യൻ എഡ്യൂടെക് മേഖലയിലെ ഏറ്റവും വലിയ ഡീലുകളിൽ ഒന്നായിരുന്നു ഇത്. വമ്പൻ പദ്ധതികളായിരുന്നു ഏറ്റെടുപ്പെങ്കിലും അധികം വൈകാതെ ബൈജൂസിന് കാലിടറുന്ന കാഴ്ച കണ്ടു. എന്നാൽ ഏറ്റെടുക്കലിന് ശേഷം കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ആകാശ് വരുമാനത്തിൽ മൂന്നിരട്ടി വർധന കൈവരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിലവിൽ മാനേജ്മെന്റിനെ I P O വിപണിയിലേക്ക് നയിക്കാനുള്ള കാരണവും ഇതുതന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആകാശ് വഴി ബൈജൂസ് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ബൈജൂസ് വിദേശ വായ്പാ സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. കമ്പനിയുടെ വിശ്വാസ്യത തകർത്തതിനും വ്യവസായം താറുമാറാക്കിയതിനും ഇരുന്നൂറ്റി അൻപത് കോടി ഡോളർ, അതായത് ഏതാണ്ട് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഗ്ലാസ് ട്രസ്റ്റ്, ആൽഫ തുടങ്ങിയ കമ്പനികൾക്കെതിരെ പരാതി നൽകാനാണ് ബൈജൂസ് ഉടമകളായ ബൈജു രവീന്ദ്രനും ഭാര്യ ദിവ്യ ഗോകുൽനാഥും ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ പരാതി നൽകിയതായും വിദേശ കോടതികളിൽ പരാതി നൽകുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് എന്നും ഇവരുടെ നിയമകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയാണ്. ബൈജൂസ് ഉടമകൾക്ക് വ്യക്തിപരമായും അവരുടെ വ്യവസായത്തിനും വലിയ നഷ്ടമാണ് ഗ്ലാസ് ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. യു എസ് ആസ്ഥാനമായുള്ള വായ്പാ സ്ഥാപനങ്ങളുടെ ഏജന്റാണ് ഗ്ലാസ് ട്രസ്റ്റ്. ഇവരുടെ പരാതിയെ തുടർന്നാണ് ബൈജൂസിന്റെ മാതൃ കമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പാപ്പരത്ത നടപടി നേരിട്ട് വരുന്നത്. തിങ്ക് ആൻഡ് ലേണിന്റെ നിയന്ത്രണം തങ്ങൾക്കാണ് എന്നും ഗ്ലാസ് ട്രസ്റ്റ് അവകാശപ്പെടുന്നുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ ബൈജൂസ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആൽഫ, ഗ്ലാസ് ട്രസ്റ്റ് എന്നിവയും അവരുടെ അഭിഭാഷകരും കോടതിയിൽ സ്വീകരിച്ച നടപടികൾ അനുചിതമാണ് എന്ന് കരുതുന്നതായും ബൈജൂസിന്റെ അഭിഭാഷകൻ പറയുന്നുണ്ട്. എന്തായാലും ഒരു തിരിച്ചുവരവിനാണ് ഇപ്പോൾ ബൈജൂസ് ലക്ഷ്യമിടുന്നത്.